ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഒരു കസ്റ്റമർ റിവ്യൂയോട് കൂടിയിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ഈ ഒരു റോംബർ സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് മോഡസ്റ്റി ഗൗണിൽ വരുന്നതാണ്. നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രിൻ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് ക്രഷിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ. അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റിബാണ്. ഇന്നറും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെയാണ്. കൂടാതെ അതിൻ്റെ ലെങ്ത്ത് നമുക്കിതൊരു ലാർജ് മുതൽ 3XL വരെ ലെങ്ത്ത് 56 to 58 വരെയും, എക്സ്ട്രാ സ്മോൾ മുതൽ മീഡിയം വരെ ലെങ്ത്ത് വരിക 44 to 46. അടുത്തത് മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ വൈറ്റ് ത്രെഡ് വർക്കോട് കൂടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ലേസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 1595ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഷിമ്മർ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ട് 995 ആണ് വരുന്നത് കേട്ടോ. കൂടാതെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡിലുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ജോർജറ്റ് ഫാബ്രിക്കിലാണ്. നമുക്ക് 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. 1299ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇമ്പോർട്ടഡ് സ്റ്റാർ ജോർജറ്റിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. 1790 റേറ്റ് വരും. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു സെയിം പ്രൊഡക്റ്റിൻ്റെ കസ്റ്റമർ റിവ്യൂ നമ്മളിതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പാൻറ്റ്, ടോപ്പ്, ഷോളിൻ്റെ ഒരു സെറ്റാണ് വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ കസ്റ്റമർ റിവ്യൂ വരുന്നത്. നമുക്കിത് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നോക്കുക. അടുത്തത് 4XL വരെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗൗണിൻ്റെ സെറ്റാണ് കേട്ടോ. ഈ കളേഴ്സ് എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. അറബി കോൺട്രാസ്റ്റ് പ്രിൻറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള മൂന്ന് ഷെയ്ഡിൽ വരുന്ന ഗൗൺ ടൈപ്പാണ്. ഇത് ഫുള്ളി ഓപ്പണബിൾ ആണ് കേട്ടോ. ഇൻവിസിബിൾ ഓപ്പണും ഒരു ടൈ ഉണ്ട്. 945 ആണ് റേറ്റ് വരുന്നത്. 3XL വരെ സൈസസ് അവൈലബിൾ. ഹെവി ജോർജറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള 4XL വരെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതേ പ്രിൻറ്റിൽ നമ്മൾ സൽവാർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൽ നമുക്ക് ഈ കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി ജോർജറ്റാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതുകൂടാതെ പ്ലെയിനിലും ഒക്കെ നമ്മുടെ കയ്യിൽ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. പ്ലെയിന് വേണ്ടവരും വേറെ പ്രിൻറ്റ് കളക്ഷൻസ് വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യാം. ഇത് മാത്രമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രിൻറ്റിൽ നമുക്ക് സ്റ്റോക്കുള്ള കളക്ഷനാണിത് കേട്ടോ. Extra small, small, medium, large, XL sizes വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണിത്. നല്ല മൈൽഡായിട്ടുള്ള പ്രിൻറ്റുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പും പാൻറ്റും കൂടിയുള്ള സെറ്റാണിത് വരുന്നത് കേട്ടോ. 850 ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
നേരത്തെ കാണിച്ച പ്രിൻ്റ് ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കൂടെ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ള കളക്ഷൻ കൂടിയാണിത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റൈലിഷ് ഗൗണാണ്. നമുക്കിത് ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 990 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് നമ്മളിതിൻ്റെ കളേഴ്സായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റോക്ക് ഫോട്ടോസ് ഇപ്പോൾ കാണിക്കും. ഇതൊക്കെയാണ് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സൈസ് ചാർട്ട് തുടങ്ങുന്നത് 34-ലാണ്. ഇത് എക്സ്ട്രാ സ്മോൾ മുതലാണ് തുടങ്ങുന്നത്. എക്സ്ട്രാ സ്മോളിൻ്റെ കളക്ഷൻസ് കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ പ്ലസ് സൈസിൻ്റെ കളക്ഷൻസുമാണ് നമ്മളെ കയ്യിൽ കുറവായിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ബെൽറ്റ് കൂടി വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 50 ആവും. പ്ലസ് സൈസുകാർക്കുള്ള സൽവാറിൻ്റെ കളക്ഷൻസ് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യും. അടുത്തത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഷോളും പാൻറ്റിൻ്റെ ഒക്കെ സെറ്റ് വരുന്ന റയോണിൽ ചെയ്തിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്കത് 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. 1090 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ കളേഴ്സൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രേ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് അത് നിർത്തിയോ എന്നുള്ളത്. ഇല്ല, പ്രേ ഡ്രസ്സിൻ്റെ കളക്ഷൻ വേണ്ടവർ ജസ്റ്റ് ഒന്ന് പ്രേ ഡ്രസ്സിന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ കളക്ഷൻസ് എല്ലാം വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ collection. It's me Lujain signing off. Thank you. Subscribe ചെയ്യണേ.